തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന വികസന സദസ്സുമായി സഹകരിക്കേണ്ടതില്ലെന്ന യു ഡി എഫ് തീരുമാനത്തിന് വിരുദ്ധമായി പുറപ്പെടുവിച്ച സർക്കുലർ വിവാദമായതോടെ നിലപാട് തിരുത്തി മുസ്ലിം ലീഗ്. വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കാൻ ലഭിക്കുന്ന അവസരം ഉപയോഗപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് പാർട്ടി ഭരിക്കുന്ന തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർക്ക് പാർട്ടി ജില്ലാ കമ്മിറ്റി നൽകിയ നിർദ്ദേശമാണ് വിവാദമായത്. വികസന സദസ്സ് വിജയിപ്പിക്കാനല്ല, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കാനാണ് നിർദ്ദേശിച്ചതെന്ന് ജില്ലാ general secretary P Abdul Hameed M L A പിന്നീട് വിശദീകരിച്ചു. ജില്ലയിലെ നൂറ്റി ഇരുപത്തിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ തൊണ്ണൂറ്റിയാറെണ്ണവും യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന വികസന സദസ്സുമായി മുന്നണി സഹകരിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി U D F convener Adoor Prakash circular ഇറക്കിയിരുന്നു. കൃത്യമായി ഫണ്ട് നൽകാതെയും വിഹിതം കുറച്ചും വൈകിപ്പിച്ചും തദ്ദേശ സ്ഥാപനങ്ങളെ എൽ ഡി എഫ് സർക്കാർ തകർക്കുകയാണെന്നാണ് സർക്കുലറിൽ പറഞ്ഞത്. നവകേരള സദസ്സിന് സമാനമായി ജനങ്ങൾ നൽകുന്ന നികുതിപ്പണം ഉപയോഗിച്ച് നടത്തുന്ന വികസന സദസ്സ് ധൂർത്താണെന്നും നിലപാടെടുത്തു. യു ഡി എഫ് നിലപാട് വിശദീകരിച്ച് നടക്കുന്ന ജില്ലാതല നേതൃയോഗത്തിൽ യു ഡി എഫിന് കീഴിലുള്ള തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരെ ക്ഷണിക്കണമെന്നും സർക്കുലറിൽ നിർദ്ദേശിച്ചിരുന്നു. പതിനഞ്ചിനാണ് സർക്കുലർ യു ഡി എഫ് ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർക്ക് അയച്ചത്. ഇതിന് ഘടകവിരുദ്ധമായി പരിപാടിയുമായി സഹകരിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ള ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശം വന്നത് കഴിഞ്ഞ ദിവസമാണ്. നാം സഹകരിക്കില്ലെന്ന് പറഞ്ഞാലും സർക്കാർ സെക്രട്ടറിമാരെ ഉപയോഗിച്ച് ഇത് നടപ്പാക്കും. ഇത് സി പി എം പരിപാടിയായി മാറുകയും സർക്കാരിന്റെ നേട്ടങ്ങൾ മാത്രം ജനങ്ങളുടെ മുന്നിൽ വിശദീകരിക്കുകയും തദ്ദേശ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളെ വിമർശിക്കുകയും ചെയ്യുന്ന പരിപാടിയായി ഇത് മാറും. അതിനാൽ യു ഡി എഫ് ഭരണമുള്ള പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പ്രവർത്തകരെയും പൊതുജനത്തെയും പരമാവധി പങ്കെടുപ്പിച്ച് അവസരം അനുകൂലമായി ഉപയോഗപ്പെടുത്തണമെന്നായിരുന്നു P Abdul Hameed M L A ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പുറത്തിറക്കിയ സർക്കുലറിൽ ആവശ്യപ്പെട്ടിരുന്നത്. ഇത് വിവാദമായതോടെയാണ് അഞ്ചു വർഷത്തെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കാനായി സദസ്സുകൾ സംഘടിപ്പിക്കാനാണ് ആവശ്യപ്പെട്ടതെന്ന വിശദീകരണവുമായി ലീഗ് രംഗത്തെത്തിയത്.
വിവിധങ്ങളായ പരിപാടികൾ ഈ ജില്ലയിൽ മാസങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് വിഷ്വൽ ചെയ്ത ആൾക്കാരാണ്. ചാനലുകളൊക്കെ നിങ്ങൾ പുറത്തു വിട്ടതാണ്. വൈവിധ്യമാർന്ന പരിപാടികളാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ലീഗ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം malappuram ജില്ലയിലെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പഞ്ചായത്തുകളും ഭരിക്കുന്ന ലീഗാണ് യു ഡി എഫ് ആണ്. ഇവിടുത്തെ വികസന നേട്ടങ്ങൾ ഞങ്ങൾ ഒട്ടനവധി പദ്ധതികളെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഈ മൈക്രോ ലെവൽ കമ്മിറ്റി വന്നു, കാഡേഴ്സ് മീറ്റ് കഴിഞ്ഞു, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സജീവമായിട്ട് ഫീൽഡിലാണ് അതുമായി ബന്ധപ്പെട്ട്. ആ പദ്ധതിയുടെ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം എന്നുള്ള നിലക്കുള്ള പരിപാടിയുടെ ഭാഗമായിട്ടാണ് വികസന സദസ്സ് സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത്. ആ വികസന സദസ്സും ഗവൺമെന്റിന്റെ പ്രഖ്യാപിത സദസ്സുമായിട്ട് യാതൊരു ബന്ധമല്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി ഭാവനാ സമ്പന്നമായ പരിപാടികൾ ഈ അഞ്ച് കൊല്ലക്കാലത്തിനിടയ്ക്ക് ജില്ലയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇവിടെ malappuram ജില്ലാ പഞ്ചായത്തും ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആവിഷ്കരിച്ച പരിപാടികളൊക്കെ തന്നെ kerala മോഡലാണ്. അത് പല സ്ഥലത്തും malappuram മോഡൽ എന്നുള്ള നിലക്ക് തന്നെ സംസ്ഥാനത്ത് പല ഭാഗത്തും നടപ്പിലാക്കിയിട്ടുണ്ട്. അത് ജനങ്ങളിൽ എത്തിക്കുക, ഈ അഞ്ച് കൊല്ലക്കാലത്തെ ഞങ്ങളുടെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ സദസ്സ് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി കോഡേഴ്സ് മീറ്റ് ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു. ഇത്തരം പരിപാടികളുടെ തുടർച്ചയായി വികസന നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ പരിപാടി സംഘടിപ്പിക്കുന്നത് സർക്കാരിന്റെ വികസന സദസ്സിനെ പിന്തുണയ്ക്കലാകുന്നത് എങ്ങനെയെന്ന് P Abdul Hameed M L A ചോദിച്ചു. E channel news, Malappuram.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.